രതീഷ് ജാലമനയാണ്. ഞാനിന്നുള്ളത് palakkad ജില്ലയിലെ പട്ടാമ്പി താലൂക്കിലെ വിളയൂർ അംശം ദേശത്ത് ശ്രീ കളരി ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. വളരെ പുരാതന കാലമായിട്ടുള്ള ആയിരത്തോളം വർഷം പഴക്കമൊക്കെ ഉള്ള ഒരു ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ കളരി ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഈ കളരി ഭഗവതി ക്ഷേത്രത്തിൽ ഞാൻ മുമ്പേ വളരെ മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഭഗവതി ഇവിടുത്തെ ഈ കളരി സമ്പ്രദായത്തിൽ പെട്ടിട്ടുള്ള ഈ ധർമ്മോത്ത് പണിക്കർ ആയോധന വിദ്യ അഭ്യസിക്കാൻ വേണ്ടിയിട്ട് തുളുനാട്ടിൽ പോയിട്ടുള്ള ശ്രീ ധർമ്മോത്ത് പണിക്കർ, പാലാട്ട് പണിക്കർ, പറപ്പൂർ പണിക്കർ, വെങ്ങാർ പണിക്കർ, തൃക്കണ്ടിയൂർ പണിക്കർ, വൈലാശ്ശേരി പണിക്കർ അവരുടെ ഭക്തിയിൽ സമൃദ്ധയായിട്ടുള്ള ദേവി അവരുടെ കൂടെ ഇങ്ങോട്ട് പോന്നു എന്നുള്ളതാണ്. അങ്ങനെ പോന്നിട്ട് കോഴിക്കോട്, അതുപോലെ തന്നെ മാനാഞ്ചിറ, തിരുനാവായ, തിരുവേഗപ്പുറ, രായനല്ലൂർ, കൈപ്പറ്റ അവിടുത്തെ ആ ആ സ്ഥലങ്ങളിലൊക്കെ എത്തി അവിടെയൊക്കെ ആദരവൊക്കെ ഏറ്റുവാങ്ങിയിട്ട് വൈലാശ്ശേരി പണിക്കരുടെ വടക്കിനി കളരിയിൽ കുടക്കുഴിയിൽ കുടികൊള്ളും ചെയ്തു എന്നുള്ളതാണ്. എന്നിട്ട് അവിടുന്ന് അവിടേക്ക് ആ ഭഗവതിയുടെ ചൈതന്യത്തെ ആവാഹിച്ചിട്ട് അവിടെ ഭക്തജനങ്ങൾക്ക് കൊണ്ടാടാനായിട്ട് ഒരു ക്ഷേത്രം പണിത് അവിടേക്ക് ആവാഹിച്ചിരുത്തുന്നതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഐതിഹ്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ സർവാഭിഷ്ടപ്രദാനിയായിട്ടുള്ള ഈ കളരിക്കലമ്മയെ ഭജിക്കുന്നവർക്ക് നെടുമംഗല്യം, വിദ്യാഗുണം, ആയുരാരോഗ്യ സൗഖ്യം, അതുപോലെ തന്നെ സന്താന സൗഭാഗ്യം ഇതൊക്കെ ഉണ്ടാവും. ഇതാണ് കൈപ്പറ്റ ശിവക്ഷേത്രം. കളരി ഭഗവതി ക്ഷേത്രത്തിന് പ്രധാനമായിട്ട് നാല് കീഴടം ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു ക്ഷേത്രമാണ് ഈ കൈപ്പറ്റ ശിവക്ഷേത്രം. ഇവിടെ ശിവൻ പ്രധാനമായിട്ടും പിന്നെ ഉപദേവങ്ങളായിട്ട് ഉപദേവ പ്രതിഷ്ഠകളായിട്ട് ഗണപതിയും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതാണ് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം കേട്ടോ. ഇത് കളരി ഭഗവതി ക്ഷേത്രത്തിലെ കീഴടാണ്. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് കല്ലറക്കോട്ട് ശിവക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. ഈ കല്ലറക്കോട്ട് ശിവക്ഷേത്രം എന്ന് പറയുന്നത് കളരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ കീഴടങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ്. പണ്ട് യോഗി തപസ്വീശ്വരൻ്റെ തപസ്സിൽ സന്തുഷ്ടനായിട്ടുള്ള ശിവഭഗവാൻ അവിടെ സ്വയംഭൂവായിട്ട് ഉള്ളൊരു ഒരു വന്നിട്ടുള്ളൊരു ശിവലിംഗ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുന്ന ഒരു ശിവക്ഷേത്രമാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം അത്രയും ശക്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. നമ്മളിപ്പോൾ ഉള്ളത് പുലപ്രത്തൂർ ദുർഗാദേവി ക്ഷേത്രത്തിലാണ്. ഇത് ഇവിടെ ഇപ്പോൾ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കളരി ഭഗവതി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കീഴടങ്ങളും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി. അപ്പോൾ അതേപോലെ ആ കളരി ഭഗവതി ക്ഷേത്രത്തിൻ്റെ കീഴടാണ് ഈ ദുർഗാദേവി ക്ഷേത്രം. യോഗീശ്വരന്മാർ പണ്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. വളരെ പഴക്കം ചെന്നിട്ടുള്ള പുരാതനമായിട്ടുള്ളൊരു ദുർഗാദേവി ക്ഷേത്രമാണ്. ഇപ്പോൾ ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോയ കൂട്ടത്തിൽ നമ്മൾ ഈ ക്ഷേത്രത്തിലൂടെ ഒന്ന് വന്നു എന്ന് മാത്രം. ഓക്കെ, നന്ദി, നമസ്കാരം.